ലാട്ട് ടാപ്പിങ്ങിന് ഒരു രണ്ട് മണിക്ക് പിന്നെ പോയിനാണേ.
ആ.
വന്നിട്ടാന്നില്ല, എന്നാമ്മ വരാതെ.
ആന്നാ ഇത്ര നേരം വയ്യേ?
ഞാൻ ഫോണ് രണ്ട് മൂന്ന് വട്ടം വിളിച്ചുവേ.
ആ.
ഫോണ് വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല.
അന്നാ പറ്റിയേ?
എന്നാന്നറിയില്ല. പക്ഷെ അനക്ക് പിന്നെ ഈ മഴ ചെറുങ്ങനെ ചെറുങ്ങനെ പാറുന്നത് കൊണ്ട്.
ആ, അതുകൊണ്ട് നേരം വൈകിട്ട് അത് എത്തിന്ന് പറയുന്നില്ലേ?
ആ, ഇത് പിന്നെ ഷീറ്റ് ഇട്ടുകൊണ്ടിട്ട് ഷീറ്റ് പൊന്തിച്ച് ആക്കിയിട്ട് എത്തണ്ടേ, പണിയുണ്ടപ്പാ.
വേണം. ഒരുപാട് സമയം പിടിക്കുമല്ലോ.
ആ, സമയം പിടിക്കുമല്ലോ, രണ്ട് പണിയല്ലേ, വേഗം ചെത്തിപ്പോവാൻ കഴിയല്ലോ.
കഴിയില്ല. ചെത്തി ചെത്തി പായാൻ കഴിയില്ലല്ലോ, പൊന്തിക്കുവും താക്കുവും വേണ്ടേ?
ആ ആ, അതുകൊണ്ട് അതുകൊണ്ട് എന്നാ വരാതമ്മോ വരാതമ്മ, ഞാൻ നോക്കട്ടെട്ടാ.
എന്നാ അതായിരിക്കും നേരം വൈകിട്ടുണ്ടാവുക.
ഇനിയിപ്പം പറയും ഈ സമയമായിട്ട് നീ എന്നെ നോക്കിയോന്ന് പറയും.
അതെ, അത് ശരിയാണ്.
നിങ്ങൾ ഇത്ര നേരം പോയിനി?
രാത്രി മൂന്ന് മണിക്കാ പോയ ഞാൻ ഈ ഇത്ര സമയം പോയിട്ട് ഇപ്പൊ ആണ്. വിളി ഫോണും കൊണ്ടല്ലേ ഞാൻ പോയത്, ഒന്ന് വിളിച്ചു ചോദിച്ചൂടെ?
ഞാൻ രണ്ടോട്ടം വിളിച്ചിന്, രണ്ടോട്ടം വിളിച്ചിന്.
വിളിച്ചിന് അല്ല, പന്നിയും കുത്തി ചത്തോന്നെങ്കിലും നോക്കിക്കൂടെ, വിളിച്ചു ചോദിച്ചൂടെ?
രണ്ട് പ്രാവശ്യം ഞാൻ നിങ്ങളെ ഫോൺ വിളിച്ചിന്.
സാറിന് വരുന്ന സമയമെല്ലാം കഴിഞ്ഞില്ലേ? എട്ട് മണി എട്ടര ആകുമ്പോഴത്തേക്കും ഞാൻ വരുന്നതല്ലേ? എന്നിട്ട് പത്ത് മണി കഴിഞ്ഞു. ഇപ്പോൾ കാണുമ്പോൾ വലിയ പഞ്ചാര. അങ്ങ് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ മറന്നു.
നേ- ഇല്ല, നേരത്തെ ഇവിടുന്ന് പറയുന്നുണ്ട് വരായിട്ട്.
രണ്ട് പ്രാവശ്യം ഞാൻ ഫോൺ വിളിച്ചിന്, ഫോണ് എടുക്കുന്നില്ല.
ഇത്രയും
അതാ ഫോൺ കൊണ്ടുപോയിട്ടേനാ.
എന്റെ ഫോണിൽ ഞാൻ വിളിച്ചത് നമ്പർ കണ്ടേ? എന്റെ ഫോണിൽ വിളിച്ച നമ്പറൊന്നും ഇല്ലല്ലോ. നീ വേറെ ആരെങ്കിലും ആയിരിക്കും വിളിച്ചത്.
ഓ, അതാ അതങ്ങനെയും പോയി.
ആള് മാത്രം
എന്നാ ചെയ്യണ്ടേ?
ഇങ്ങനെയാന്ന് പറയാ.
ആ, ചെത്തുന്ന തിരക്കിന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ആ, ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല.
ആ, അങ്ങനെയാന്ന്.
എന്നാ ചായ കുടിക്കേ, ചായ കുടിക്കട്ടെ.
ചായ.
കുപ്പിയെല്ലാം എടുത്തിട്ട് പോയാ കുപ്പിയിൽ വെള്ളം എല്ലാം കഴിഞ്ഞില്ലല്ലോ. ചായ കുടിക്കാനെ കഴിച്ചു നോക്ക്.
ഇത് ഈ രാത്രി മൂന്ന് മണിക്കൊക്കെ പോകുന്ന ആള് വരാൻ താമസിച്ചാലൊന്ന് വിളിച്ചു ചോദിക്കൂടെ? കാരണം എവിടെങ്കിലും വീണ് കയ്യോ കാലോ പൊട്ടി കിടപ്പുണ്ടോ, അല്ലെങ്കിൽ പന്നി കുത്തി കൊന്നോ എന്നാന്നൊന്നും അറിയാല്ല. അല്ലെ തന്നെ കാല് വേദനയാ വീണിട്ട്.
പന്നീനെ കണ്ടിരാ?
എവിടാ
പന്നീനാ
പന്നി കണ്ടേ? പന്നി പന്നിയുടെ വഴിക്ക് പോയി. രണ്ടെന്നാ ഇനി പന്നി.
ഇനി ആയില്ല.
പന്നീനെ കണ്ടാ പേടിയായില്ലേ?
അതെ,
പിന്നെ കറക്കാൻ ഈനെ നോക്കണ്ടേ? പിന്നെ ആ കത്തിയും കൊണ്ട് കറക്കാൻ വയ്യ, അത് വലിയ ബുദ്ധിമുട്ടല്ലേ?
എന്നാ ചായ തരാം.
ഈ ടാപ്പിങ്ങിന് പോകുന്ന ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരം ഓ ഓൻ നേരം വെളുത്ത് പോയിട്ട് അവൻ പത്ത് മണിയാകുമ്പോഴത്തേന് ആയിരം രൂപയുടെ പണിയൊക്കെ എടുത്തെന്നും പറഞ്ഞിട്ടാണ് ഓൻ പൈസ ഇങ്ങനെ സമ്പാദിക്കലെന്ന് അറിയാം.
അതിന്റെ വിഷമം എടുക്കുന്നവർക്കല്ലേ അറിയൂ.
അതിന്റെ അയ അയക്കേ അറിയുള്ളൂ, എടുക്കുന്നവനെ അറിയുള്ളൂ അതിന്റെ കഷ്ടപ്പാട്.
ഇനിയിപ്പം പാലെടുക്കാൻ പോണത്രേ, പതിനൊന്ന് മണിയാനായില്ലേ. ഇന്നും പന്നിയും കേറിട്ടിനി.
ഇപ്പം ഈ മഴ കാരണം നേരത്തെ ചെത്താൻ കഴിയുന്നുണ്ടാ?
അതെ
കുറച്ച് മരം ചെത്തുമ്പോൾ മഴ പെയ്യും, അന്നേരം എവിടെയെങ്കിലും കയറിയിരിക്കും. പിന്നെയും സമയം കിട്ടുമ്പോൾ പിന്നെയും ചെത്തും. ഇപ്പോൾ അഞ്ഞൂറ് മരം ചെത്തണമെങ്കിൽ ആറ് മണിക്കൂർ വേണം.
അതെ. പണ്ടത്തെ
മറ്റേ അഞ്ഞൂറ് മണി അഞ്ഞൂറ് മരം ചെത്താൻ എനിക്ക് രണ്ടര മണിക്കൂറേ വേണ്ടൂ.
വേനൽക്കാലാകുമ്പോ ചെത്തി ചെത്തി അങ്ങ് പായാലാ. ഇപ്പൊ താപ്പവും മുന്തിക്കുമെല്ലാം വേണ്ടേ ഇത്?
ഉം. എന്നാ ഇനിയിപ്പം എന്താ വേണ്ടതല്ലേ?
ആ, ജീവിക്കണ്ടേപ്പാ.
അത് ജീവിക്കണ്ടേ? ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിതം അങ്ങ് തള്ളി നീക്കുന്നു. എന്താ വേണ്ടത്? ഇപ്പോഴും കയ്യാ.
അണ്ണേ, എന്നാ ഞാൻ പോട്ടെ, ഞാൻ ഇങ്ങ് പോനെ.
ആ ആ ആ.